ഏറ്റവും അത്ഭുതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ കാലയളവിൽ ലെഫ്റ്റ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നിയമിച്ച വൈസ് ചാൻസലർമാരെ കുറിച്ചിട്ട് ആർക്കും ലോകത്തൊരു എതിരഭിപ്രായമില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും യോഗ്യരായിട്ടുള്ള ആളുകൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇത്രമാത്രം യോഗ്യതകളുള്ളതും കഴിവുള്ളതുമായിട്ടുള്ള ഭരണാധികാരികൾ നമ്മുടെ വൈസ് ചാൻസലർ സ്ഥാനത്തുണ്ടായിരുന്നു. ഇപ്പം ഇവൻ പിരിച്ചുവിട്ടിട്ടുള്ള മറ്റേ പ്രൊഫസർ എം വി നാരായണനെ കുറിച്ചിട്ട് ഇതേ ഗവർണർ മറ്റേ അദ്ദേഹത്തെ പിരിച്ചുവിടുകയും ചെയ്തതാണ്. അതേ ഗവർണർ എത്രമാത്രം എന്ന് വെച്ചാൽ ഇത്രയും വലിയ പണ്ഡിതനായിട്ടൊരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ള തരത്തിൽ സംസാരിച്ചിട്ടുണ്ട്.
ഈ രണ്ട് ഈ പിരിച്ചുവിട്ട ഗോപിനാഥ് രവീന്ദ്രൻ്റെ, എം വി നാരായണൻ്റെ, ഡോക്ടർ നാരായണ മാസ്റ്റർ, അവരുടെയൊക്കെ ബയോഡാറ്റ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ എണീറ്റൊന്ന് കൈ കൊടുക്കാൻ തോന്നുന്ന തരത്തിലുള്ള ബയോഡാറ്റ ഉള്ള മനുഷ്യർ.
അതെ അതെ.
അപ്പോൾ ഇവരെയൊക്കെ പിരിച്ചു വിട്ടേച്ച് ഈ പൊട്ടം കളിക്കാണ് ഇവർ ഈ കൈയടിക്കുന്നത്. അത് അവിടെയാണ് അതിൻ്റെ പ്രശ്നം. അതിൻ്റെ അകത്ത് വളരെ സീരിയസ് ആയിട്ടുള്ള പ്രൊഫഷണലായിട്ടുള്ള ഡ്രോബാക്സ് ഞാനത് അങ്ങനെയാണ് കാണുന്നത്. അത് ഞാൻ ഇപ്പോഴല്ല അത് പറയുന്നത്, ഞാനത് നേരത്തെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ തന്നെ ടൈം ലൈനിൽ വന്നതാണ്. അതായത് പിന്നെ ശിവശങ്കർക്കെതിരെ യു എ പി എ പ്രയോഗിച്ചേക്കും, ആലോചിച്ച് നോക്കും, അയാൾക്കെതിരെയുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പം പുള്ളിയുടെ അദ്ദേഹത്തിൻ്റെ ബെയിൽ പെറ്റീഷൻ ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുമ്പോഴാണ് ഇതെടുത്തിരുന്നത്. അദ്ദേഹത്തിനെതിരെ യു എ പി എ പ്രയോഗിച്ചിട്ട് എന്താണ് ഈ നിയമം എന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണയായിട്ട് ഏതെങ്കിലുമൊക്കെ നിയമത്തിൻ്റെ പേരെടുത്ത് വെച്ചിട്ട് ആർക്കെങ്കിലുമൊക്കെ എറിയുന്ന തരത്തിലുള്ള ഇതൊക്കെ പ്രധാനപ്പെട്ട പത്രങ്ങളിൽ വരുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും നമ്മുടെ നാട്ടിൽ പലതരം പത്രങ്ങളുണ്ട്, അതിനകത്ത് വൈകുന്നേരം ആൾക്കാർ ജീവിക്കാൻ വേണ്ടി കൊച്ചു വർത്തമാനങ്ങളൊക്കെ എഴുതി വിടുന്ന അങ്ങനെയല്ലത്. ഇതൊക്കെ വളരെ നൂറ്റാണ്ട് കാലത്തെ പഴക്കമൊക്കെ ഉള്ള വലിയ ജേർണലിസ്റ്റുകൾ ഇരുന്ന വളരെ പ്രൊഫഷണലായിട്ട് റൺ ചെയ്യുന്ന പത്രങ്ങളിലാണ് യു എ പി ഒക്കെ എടുത്ത് വെറുതെ എടുത്ത് ചാമ്പുന്നത്. അപ്പോൾ അത് വളരെ പ്രൊഫഷണൽ പ്രൊഫഷണലിസത്തിൻ്റെ കുറവ്, അതിഭീകര.
ഉം.
ഇവർ ഞാൻ പറഞ്ഞ ഇപ്പോഴും അവർ സർക്കാരിനെതിരെ വർത്തമാനം പറയുക എഴുതുക എന്നുള്ളത് എല്ലാ മാധ്യമങ്ങളുടെയും പണിയാണ്.
ഉം.
സർക്കാരിൻ്റെ കുറ്റ സർക്കാരിനെ ഓഡിറ്റ് ചെയ്യുക എന്നുള്ളത്, പ്രതിപക്ഷത്തെ ഓഡിറ്റ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ ആ ഓഡിറ്റ് ചെയ്യും, ഇതിപ്പോൾ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷത്തെ ഓഡിറ്റ് ചെയ്യത്തേ ഇല്ല. രാഷ്ട്രീയ പാർട്ടികളെ എല്ലാം ഓഡിറ്റ് ചെയ്യാൻ ഉത്തരവാദിത്വമുണ്ട്. അത് പ്രതിപക്ഷത്തെ ഓഡിറ്റ്, കോൺഗ്രസിനെ ഓഡിറ്റ് ചെയ്യത്തേ ഇല്ല.
ഉം.
കോൺഗ്രസ് സുധാകരനും വി ഡി സതീശനും എന്താ സംബന്ധം വേണമെങ്കിലും പറയാം. ശിവഗിരി പോയി പിന്നെ പിന്നെ സതീശൻ പറഞ്ഞു തനി മര്യാദകേടാണ്, അത് ശിവഗിരി പോയി തന്നെ പറഞ്ഞു, അതിന് അതിന് യാതൊരു പ്രശ്നമില്ല.
ഉം.
മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമി അല്ല എന്ന് സതീശൻ പറഞ്ഞു, അതിന് ആരും ഒരു ചോദ്യം ചോദിക്കുന്നില്ല. പ്രതിപക്ഷത്തെ ഓഡിറ്റ് ചെയ്യുന്ന പരിപാടി നിർത്തി, ഭരണപക്ഷത്തെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഓഡിറ്റ്, ആ പരിപാടിയില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. ഭരണപക്ഷത്തെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഓഡിറ്റ് ചെയ്യുക എന്നുള്ളതല്ല, സ്പെക്ടക്കിളുകൾ ഉണ്ടാക്കി കെട്ടുകാഴ്ചകളുണ്ടാക്കി പ്രതീതികളുണ്ടാക്കുക, പിന്നെ വാർത്തകളെ ദുർവ്യാഖ്യാനം ചെയ്യുക.
ഉം.
നമ്മുടെ രാജ്യത്തെ കോൺസ്റ്റി ഭരണഘടനയെ, ഫെഡറൽ സംവിധാനത്തെ മുഴുവൻ അട്ടിമറിക്കുന്ന നയം സർക്കാർ കൊണ്ടുവന്നു കഴിയുമ്പോൾ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി എന്നുള്ള മട്ടിൽ വ്യാഖ്യാനിക്കുക. അങ്ങനെ സ്ക്യൂഡായിട്ടുള്ള വിചിത്രമായിട്ടുള്ള ഒരു ജേർണലിസ്റ്റിക് പാറ്റേൺ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മികച്ച, ഏറ്റവും ഹൃദയഭേദകമായിട്ടുള്ള എക്സാമ്പിളാണ് നമ്മളിപ്പം വടകരയിൽ കണ്ടത്. ഇത്രയും ദാരുണമായിട്ടുള്ള ഒരു സംഭവത്തെ അത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് മാത്രമല്ല, ഒരു സമൂഹം എന്ന നിലയ്ക്ക് നമ്മൾ പുറകോട്ട് മാറിയിരുന്ന് നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ആ മനുഷ്യനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അനന്തരാവകാശി മറ്റേ മകനാവും. മകൻ അയാൾക്ക് സ്വന്തമായ തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ സ്വത്ത് ഒന്നും ഒന്നും ഉപയോഗിക്കാൻ പറ്റാണ്ടാവും. അതുകൊണ്ട് എന്തുമാത്രം കരുതലോടുകൂടിയാണ്, സെൻസിബിളായിട്ടാണ് ആ മനുഷ്യൻ പെരുമാറിയത് എന്ന് ആലോചിക്കുമ്പം ഒരു സമൂഹം എന്ന നിലയ്ക്ക് നമ്മൾ എണീറ്റ് അദ്ദേഹത്തോട് മാപ്പ് പറയേണ്ടതുണ്ട്. ഇതിൽ പേരുള്ള എം എൽ എക്ക് വഴിയിലിറങ്ങാം. ഞാൻ ആദ്യത്തെ ദിവസം പത്രത്തിൽ നോക്കി, ഇതിനകത്ത് ഡി സി സി പ്രസിഡന്റിൻ്റെ പേരേ ഇല്ല. ഈ ആദ്യം വന്ന വാർത്തയ്ക്കകത്ത് ഡി സി സി പ്രസിഡന്റിൻ്റെ പേരേ ഇല്ല. അപ്പം ഇങ്ങനെ അങ്ങേയറ്റം ഏകപക്ഷീയമായിട്ട് ചെയ്യുന്നത് ഒരു സൊസൈറ്റി എന്ന നിലയ്ക്ക് നമുക്ക് ഗുണകരമാകുന്ന കാര്യമല്ല. നിശ്ചിതമായി ഓഡിറ്റിംഗ് നടത്തുക, പ്രൊഫഷണലായിട്ട് ഓഡിറ്റിംഗ് നടത്തുക, അത് എല്ലാവരോടും നടത്തുക, സർക്കാരിനോട് നിർബന്ധമായിട്ട് നടത്തുക. സർക്കാരിൻ്റെ രാഷ്ട്രീയ പാർട്ടികൾ എന്ന നിലയ്ക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഓഡിറ്റ് ചെയ്യുക, സർക്കാരിനെ നിർബന്ധമായിട്ട് ഓഡിറ്റ് ചെയ്യുക. അക്കാര്യത്തിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഡ്രോബാക്സ് ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ തോന്നൽ.